കുട്ടികൾ ഇപ്പോൾ ഭക്ഷണം തീരെ കഴിക്കണില്ല. കുട്ടികളാരും കുട്ടികൾക്ക് ഒറ്റൊന്നിനും ഭക്ഷണം വേണ്ട. പീടിയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊടുന്നിടത്താൽ തിന്നും, കുടിയിലുണ്ടാക്കണതൊന്നും വേണ്ട. എന്തേ കാരണം? അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ചില ആളുകളടുത്ത് നമ്മൾ ചില ആൾക്കാരെ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ പറയും കൈപ്പുണ്യമാണ് എന്ന് പറയും, ഭയങ്കര കൈപ്പുണ്യമാണ് എന്ന് പറയും. കയ്യെല്ലാവർക്കും ഒരേ മാതിരിയാണ്. കയ്യിൻ്റെ പുണ്യമല്ല, അത് കൽബിൻ്റെ പുണ്യമാണ്. ശരിക്ക് പറയുമ്പോൾ നമുക്ക് കണ്ണേറ് എന്ന് പറയല്ലോ, കണ്ണല്ല എറിയണത്, കൽബാണ് എറിയണത്. പറയുമ്പോൾ കണ്ണിനാണ് കുറ്റം കിട്ടിയതെന്നേ ഉള്ളൂ. സംഗതി ചെയ്ത പണി ആരാ ഒപ്പിച്ചത്? കൽബാണ് ഒപ്പിച്ചിരിക്കുന്നത്. എന്ന മാതിരി കൈപ്പുണ്യം എന്ന് നമ്മൾ പറയും. കയ്യിനല്ല പുണ്യമുള്ളത്, കൽബിനാണ് പുണ്യമുള്ളത്. കൽബിൻ്റെ പുണ്യമാണ് ശരിക്കത്. വൈകുന്നേരമായി പടച്ചോനെ എട്ടര മണിയായല്ലോ, പുതിയാപ്പിള വരാൻ സമയമായല്ലോ, മൂപ്പർക്ക് ഷുഗർ കൂടുതലാണല്ലോ, അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കണല്ലോ, അള്ളാഹുവേ എൻ്റെ പുതിയാപ്പിള വരുമ്പോത്തിന് നേരങ്ങത്തിന് നാല് ചപ്പാത്തി ഉണ്ടാക്കട്ടെ എന്നിങ്ങനെ ആലോചിച്ചുകാണ്ട് ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കി. തക്കാളിക്കറി ഉണ്ടാക്കുമ്പോൾ തക്കാളി ഇങ്ങനെ കഷ്ണം വെട്ടിയിട്ട് ചട്ടിക്ക് ഇങ്ങനെ ഇടുമ്പോൾ പുതിയാപ്പിളൻ്റെ മുഖം ഇങ്ങനെ കൽബോണ്ട് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇട്ടാൽ അത് വന്നിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ ഏയ് എന്ന് പറയും. അതിന് പകരം ആ പണ്ടാറ കാലം ഇപ്പോൾ വരും, ഒമ്പത് മണിയാകാനായി, അപ്പോത്തിന് ചപ്പാത്തി ഉണ്ടാക്കിയില്ലെങ്കിൽ ഇവിടെ ഉഹുദ് യുദ്ധ ഇക്കാരം എന്ന് കൽബ് കരുതി ഉണ്ടാക്കിയാൽ ആ ചപ്പാത്തിക്ക് ഉഹുദ് യുദ്ധത്തിൻ്റെ ഇതേ ഉണ്ടാവുള്ളൂ. ഇതാണ് സംഗതി. കൽബ് വളരെ പ്രധാനമാണ്. സ്നേഹം ഭക്ഷണത്തിലൂടെ നൽകാൻ വേണ്ടി കഴിയും. എങ്ങനെ കഴിയും? ഭക്ഷണം തയ്യാർ ചെയ്യുമ്പോഴുള്ള മനസ്സാന്നിധ്യമാണ് അതിൽ വളരെ പ്രധാനപ്പെട്ടത്. അപ്പം അതുകൊണ്ട് ആർക്ക് വേണ്ടിയാണോ ഉണ്ടാക്കുന്നത് അവരെ കൽബിൽ വിചാരിച്ചാൽ മാത്രമാണ് കൊടുക്കാൻ വേണ്ടി പറ്റുക. അതുകൊണ്ട് സ്ത്രീകളുടെ ഭക്ഷണം വളരെ പ്രധാനമാണ്. ട്രീറ്റ്മെൻറ്റാണ് ശരിക്ക്, പക്ഷെ അതിൽ ഒന്നാം സ്ഥാനത്ത് ഭക്ഷണമാണ് വരിക. അല്ലാതെ മരുന്ന് കൊടുക്കലോ പിന്നെ ഒന്നുമല്ല, അതും വരും. ദണ്ണത്ത് കിടക്കുമ്പോൾ മരുന്നെടുത്ത് കൊടുക്കലൊക്കെ വരും. പനി പിടിച്ച് വന്നാൽ ചുക്കാപ്പി ഉണ്ടാക്കി കൊടുക്കലൊക്കെ അതിൽ പെടും. പക്ഷേ മൊത്തത്തിൽ നമ്മൾ എന്നും ചെയ്യണത് എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഭക്ഷണത്തെക്കുറിച്ച് പറയണത്. അതിന് ഇനി ആണുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല എന്നൊന്നും ഈ പറഞ്ഞതിൽ അർത്ഥമില്ല. അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് എന്ത് തൊള്ളേ തോന്നിയതും പറയാം എന്നും ഈ പറഞ്ഞതിൽ അർത്ഥമില്ല. പ്രധാനമായും നന്നാവേണ്ടത് രണ്ട് കാര്യമാണ്: ആണുങ്ങളെ വർത്താനം, പെണ്ണുങ്ങളുടെ പെരുമാറ്റം. പെരുമാറ്റത്തിൽ ഒന്നാം സ്ഥാനത്ത് ഭക്ഷണം. ആണുങ്ങളെ വർത്താനം നേരാവണം. അത് നേരായില്ലെങ്കിൽ സംഗതി പ്രശ്നമായി. കുട്ടികളെ നന്നാവാൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കുടുംബം നേരാവാൻ രണ്ട് കാര്യങ്ങൾ, കുട്ടികളെ നേരാവാൻ അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം കുട്ടിനെ. ഫസ്റ്റ് കാര്യം അതാണ്. പൂതിച്ച് കിട്ടിയ സാധനം മാത്രമേ നേരാവുള്ളൂ. മൊബൈലാണെങ്കിലും ശരി, നല്ലോണം പൂതിച്ച് കിട്ടിയാൽ നല്ല മൊബൈലേക്കാരം. പൂതിയില്ലാതെ കിട്ടിയാലോ ഒന്നിനും പറ്റാത്ത സാധനമേക്കാരം. അല്ലെങ്കിൽ പോ കൊണ്ടുവരാൻ കണ്ട സാധനം അപ്പത് ടീഷർട്ടാണ് കൊടു നിൽക്കണത്, ഓനെ തീരെ പൂതി ഉണ്ടായിരുന്നില്ല.
കാക്ക ഗൾഫിൽ നിന്ന് വന്നതാണേ, നിങ്ങൾക്ക് മനസ്സിലാകാത്ത മാതിരി ഇരിക്കണം എന്താണെന്ന് അറിയില്ല. കാക്ക ഗൾഫിൽ നിന്ന് വന്നതാണ്. ഇപ്പം വിചാരിച്ചിരുന്നത് മൊബൈൽ കൊണ്ടുവരാനായിരുന്നു. ഓൻ കൊണ്ടുവന്നത് എന്താണ്? ടീ ഷർട്ടാണ്. ഒരു ഗുണം ഉണ്ടാവില്ല അതിന്. കാരണം എന്താ? പൂതിച്ചതല്ല. പൂതിച്ച് കിട്ടിയാലേ ഗുണം ഉണ്ടാവുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ തീരുമാനിച്ചു എന്ത്? നമുക്ക് മൂന്ന് കൊല്ലത്തിന് കുട്ടി വേണ്ടട്ടോ. രണ്ടാളും കൂടി മുത്തഫക്കുൻ അലൈഹി, രണ്ടാളും കൂടി ഒത്തു തീരുമാനിച്ചു നമുക്ക് മൂന്ന് കൊല്ലത്തിന് കുട്ടി വേണ്ട. കുഴപ്പമില്ല, കുറച്ചൊക്കെ അങ്ങനെ പോയി. ഒരു ഒന്നര കൊല്ലമായപ്പോൾ അതിന് കുട്ടിയായി, സംഗതി ഗർഭമുണ്ടായി. മറ്റേ കാർഡ് കൊടുത്തിട്ട് നോക്കിയപ്പോൾ ചോന്ന രണ്ട് വര. അപ്പോൾ മൂപ്പരാകെ ടെൻഷനായി. അസർക്കാരൻ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടി മമ്മദാക്കാൻ്റെ പീടിയിൽ പോയി കാൽച്ചായ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അസീസ് മാഷുണ്ട് അപ്പുറത്ത് സ്കൂളൊക്കെ ലീവാക്കിയിട്ട് ഇരിക്കണു. മൂപ്പരോട് പറഞ്ഞു, മാഷേ സംഗതി പറ്റിച്ചു എന്നാണ് ഇപ്പം തോന്നണത്, പെണ്ണുങ്ങൾക്ക് ഈ മാസം കുളി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ പിന്നെ പറയണം ആഗ്രഹിച്ച് കിട്ടിയതാണെന്ന്. പറ്റിച്ചു എന്നാ ഓന് തോന്നിയത്. അതാണ് ഓൻ അസീസ് മാഷോട് പറഞ്ഞത്. കുട്ടികൾ നന്നാവാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം ആഗ്രഹിച്ച് കിട്ടിയതല്ല, പൂതിയച്ച് കിട്ടിയതാവണം. സംഗതി നേരാവും. നേരാകുമെന്ന് പറഞ്ഞാൽ പൂതിയച്ചു സയ്യിദുനാ സക്കരിയ അലൈഹിസ്സലാം, പടച്ചോൻ എനിക്കൊരു കുട്ടീനെ തരണം എന്തായിരുന്നു. അള്ളാഹു തആല കൊടുത്തപ്പോൾ തന്നെ പറഞ്ഞു, കൊടുത്തിട്ടില്ല, അതിൻ്റെ മുന്നേ പറഞ്ഞു, യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ വലം യജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ വഹനാനം മിൻ ലദുന്ന വക്കാന തഖിയ വബറം ബിവാലിദൈ. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണ മുത്തഖിയായ ഒരു കുട്ടിനെയാണ് എനിക്ക് ഞാൻ തരുന്നതെന്ന് കൊടുക്കണതിൻ്റെ മുന്നേ പറഞ്ഞു. എന്താ കാര്യം? പൂതിച്ചിട്ട് കിട്ടിയതാണ്, ആഗ്രഹിച്ച് കിട്ടിയതാണ്. മക്കൾ നേരാവണമെങ്കിൽ ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. അള്ളാ പറ്റിച്ചല്ല റബ്ബേ, അതിനിപ്പം ഞാൻ എന്താ കാട്ടുക? സംഗതി ഇപ്പം കിട്ടും ചെയ്തു, അന്നിപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നു, എന്താ ചെയ്യുക? കുറച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കളിയല്ല, അപ്പം എന്താ കാട്ടുക? ഇസ്തിഗ്ഫാർ കൊണ്ട് മറികടക്കാം. ഇസ്തിഗ്ഫാർ കൊണ്ട് മാത്രമേ എന്ത് വിഷയം മറികടക്കാൻ പറ്റുള്ളൂ. ഇല്ലാമൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹൻ ഫ ഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. ഏത് കാര്യവും മറികടക്കാൻ ഇസ്തിഗ്ഫാറാണ്. കുറച്ച് ഇസ്തിഗ്ഫാറില്ല. കുട്ടികളില്ലാത്ത സങ്കടം ആരേലും പറയുകയാണെങ്കിൽ ആദ്യം ഓലോട് പറയേണ്ടത് മൂന്ന് കൊല്ലം കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിച്ചതിന് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കളി എന്നാണ്. കാരണം എന്താ വെച്ചാൽ ഒരാൾ മൂന്ന് കൊല്ലം അല്ലെങ്കിൽ അഞ്ച് കൊല്ലത്തിന് കുട്ടി വേണ്ടാന്ന് തീരുമാനിച്ചാൽ തീരുമാനത്തിനനുസരിച്ചാണ് ഹോർമോൺ വർക്ക് ചെയ്യുക. ഏത് തീരുമാനം മനസ്സിനനുസരിച്ചേ ഹോർമോൺ വർക്ക് ചെയ്യുള്ളൂ. നല്ല പച്ച പുളിങ്ങ, പൊഴുക്കാത്ത പുളിങ്ങ, മരപ്പുളി, നല്ല പച്ച പുളിങ്ങ ഇങ്ങനെ നല്ല പൊടിപ്പ് ഇതിലിങ്ങനെ മുക്കിയിട്ട് അതിങ്ങനെ ഇങ്ങനെ തിന്നണ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ പുളി ദഹിക്കാൻ ആവശ്യമായ ഹോർമോൺ വായ പ്രൊഡ്യൂസ് ചെയ്യും. ആഗ്രഹത്തിനനുസരിച്ചാണ് ഹോർമോൺ പ്രൊഡ്യൂസിങ് ഉണ്ടാകുക. അപ്പോൾ മൂന്ന് കൊല്ലം വേണ്ടാന്ന് തീരുമാനിച്ചപ്പോൾ അതിനനുസരിച്ച് അവനിൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ് അവന് കുട്ടികളുണ്ടാകാത്തതിൻ്റെ കാരണമായത്. അതുകൊണ്ട് അത് നേരെ ഓപ്പോസിറ്റ് ആക്കണമെങ്കിൽ ഇബ്ദാൽ വേണം. ഇബ്ദാൽ ഉണ്ടാവണമെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യണം. അപ്പോൾ അതിനാദ്യം അവനെ കൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്യിക്കണം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ കുട്ടികൾ നന്നാണെങ്കിൽ ആദ്യം വേണ്ടത് ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം, ഇല്ലെങ്കിൽ ഇപ്പം ആഗ്രഹിക്കണം തന്നെ. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിടണം. അത് രണ്ടാമത്തെ കാര്യമാണ്. ഈ കുട്ടി എന്തിനുള്ളതാ അതിനനുസരിച്ച് പേരിടണം. വലല്ലാലി എന്നൊക്കെ പേരിട്ടിട്ട് പിന്നെ സിറാത്ത് പാലം കടക്കുമ്പോൾ കയ്യുമ്മ പിടിക്കാനാണെന്ന് വിചാരിച്ച സംഗതി നടക്കൂല. ഒരിക്കലും ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഒരു ഒരാൾ വന്നിട്ട് പറഞ്ഞു, മാനവർകളെ, എൻ്റെ ചെറുക്കൻ പറഞ്ഞതന്നെ കേൾക്കൂലായിരുന്നു, അനുസരണ തീരെ അവൻ്റെ അടുത്ത് കൂടി പോയിട്ടില്ലായിരുന്നു. സയ്യിദ്നാ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന് ചോദിച്ചു, ഓനെന്താ പേരിട്ട് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, പേര് ജുആല് എന്നാണ് പറഞ്ഞു, വണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നേരാവൂല, അജ് ആദ്യം പോയിട്ട് ആ പേര് മാറ്റിയിട്ട് വായോ എന്ന് പറഞ്ഞു. ഉദ്ദേശത്തിനനുസരിച്ച് പേരിടണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മാതിരി ആക്കാനാണെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരിടണം, എന്നാലും അതേമാതിരി ആവും. അങ്ങനെ ഇട്ടവരൊക്കെ അതേമാതിരി ആയിട്ടുണ്ട്. അതാ ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇന്നലെ എനിക്ക് മടവൂര് മക്കാമിൽ പരിപാടി ഉണ്ടായിരുന്നു, സി എം മടവൂര്, അബൂബക്കർ എന്നാണ് പേര്. ഞാൻ അവിടെ ഈ വിഷയം പറയുകയും ചെയ്തു. അബൂബക്കർ സിദ്ദീഖിൻ്റെ പേരാണെന്ന് കരുതിങ്ങാണ്ട് വാപ്പിട്ടിട്ടുണ്ടെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഗുണം ഉണ്ടാവും. അത്തിപരസ്താവിൻ്റെ ആണ്ട് നടക്കുകയാണ്. മുയ്യദ്ദീൻ ഷെയ്ഖിൻ്റെ പേരാണെന്ന് കരുതി വാപ്പ പേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ഗുണം ഉണ്ടാവും. പേര് വളരെ പ്രധാനമാണ്, ഉദ്ദേശത്തിനനുസരിച്ച് പേരിടണം. അതിന് കുട്ടികൾക്ക് മാത്രമല്ല, സൂപ്പർ മാർക്കറ്റിന് പേരിടുകയാണെങ്കിലും അങ്ങനെയാണ്. എന്തിനാണ് അതിനനുസരിച്ചുള്ള പേര്? ജീവിക്കാനാണെങ്കിൽ അതിന് പറ്റിയ പേരിടണം, ആളെ പറ്റിക്കാനാണെങ്കിൽ അതിനനുസരിച്ചുള്ള പേര് മതി. എന്തിനാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പേരിടണം. പേര് വളരെ പ്രധാനമാണ്. അതിപ്പോൾ ഇനി വണ്ടിക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, കുട്ടിക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ആർക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പേര് വളരെ പ്രധാനമാണ്. എൻ്റെ വാപ്പ എനിക്ക് സാലിം എന്നാണ് പേരിട്ടത്. സാലിം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം രക്ഷപ്പെട്ടവരെന്നാണ്. ഞാൻ എവിടെ പോയാലും എങ്ങനെയൊക്കെ കൈസിലായി പോരലുണ്ട്. എൻ്റെ പേരൊരു പ്രധാന ഘടകം തന്നെയാണ്. പേര് പ്രധാനപ്പെട്ടൊരു ഘടകം തന്നെയാണ്, കൈസിലാവും. അപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യത്തിനനുസരിച്ച് പേരിടണം. ഹാഫിളാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചൊരു പേരാദ്യം തന്നെ ഇടണം. ആലിമാക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിനനുസരിച്ച് പേരിടണം. അല്ല ഫിറൗൻ്റെ മാതിരി ആക്കാനാണെങ്കിൽ അതിനനുസരിച്ചുള്ള പേരിട്ടാൽ മതി. ഏതാണോ അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, ഒന്ന് ആഗ്രഹിച്ച് നേടിയതായിരിക്കുക, രണ്ട് ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിട്ടിരിക്കണം.
മൂന്നാമത്തെ കാര്യം, ഹലാലും തൊയ്യബുമായ ഭക്ഷണം തിന്നാൻ കൊടുക്കണം. നമ്മൾ കഴിക്കണതും അങ്ങനെ ആയിരിക്കണം, കുട്ടികൾക്ക് കൊടുക്കണതും അങ്ങനെ ആയിരിക്കണം. ഹലാലായിരിക്കണം, തൊയ്യബായിരിക്കണം. എല്ലാ ഹലാലും തൊയ്യബാവൂല, എല്ലാ തൊയ്യബും ഹലാലാണ്. തൊയ്യബായാൽ ഹലാലാകും, ഹലാലായതുകൊണ്ട് തൊയ്യബാകണം എന്നില്ല. ഹലാലുകൾ കുറേ ഉണ്ടാവും. ജീവൻ നിലനിർത്താൻ വേണ്ടി പന്നി മാംസം, ചത്ത പന്നിയുടെ മാംസം തിന്നൽ ഹലാലാണ്. തൊയ്യബാവോ? ഇല്ല, തൊയ്യബാവൂല. എല്ലാ ഹലാലുകളും തൊയ്യബല്ല. ഹലാല് കുറേ ഉണ്ട്. ഹലാലായാൽ പോരാ, തൊയ്യബായിരിക്കണം.